നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത്. ഇന്ന് വാടക വീട്ടിൽ കഴിയുമ്പോഴും സ്വന്തമായി ഒരു വീട് വേണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിനായിട്ട് പലരും സ്വപ്നവും കാണുന്നുണ്ടാകാം. പലർക്കും ആ സ്വപ്നം, ആ ലക്ഷ്യം അത് വളരെ ദൂരെയാണെന്ന് തോന്നാറുണ്ടാകാം. മാത്രമല്ല ചെലവ് കൂടും, അതുപോലെ തന്നെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഇനി നിങ്ങളുടെ ഏഹ്, സ്വപ്ന വീട് നേടുന്നത് അത്ര ബുദ്ധിമുട്ടല്ല. അതിനായിട്ട് ആദിത്യ ബിർള ഹോം ലോൺസ് നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. ഇതിന്റെ പലിശ നിരക്ക് വിത്ത് ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ടിങ് പത്ത് ലക്ഷം മുതൽ ഒന്നര കോടി രൂപ വരെ നിങ്ങൾക്ക് ഹോം ലോൺ ലഭിക്കും. നിങ്ങളുടെ ബജറ്റിനും ലൈഫ് സ്റ്റൈലിനും മാച്ചിങ് ആയിട്ടുള്ള തിരിച്ചടവ് കാലാവധി, അതും പരമാവധി മുപ്പത് വർഷം വരെയൊക്കെ ലഭിക്കുന്നതാണ്. അതിനാൽ കാര്യങ്ങൾ ഈസിയായി നിങ്ങൾക്ക് മാനേജ് ചെയ്യാനും സാധിക്കും. അത് മാത്രമല്ല, നിങ്ങൾ ഇതിനകം ആദിത്യ ബിർളയുടെ കസ്റ്റമർ ആണെങ്കിൽ സ്പെഷ്യൽ ഓഫേഴ്സ് കൂടി നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ലോൺ ലഭിക്കാനുള്ള പ്രോസസ്സ് വളരെ സ്മൂത്താണ്, മാത്രമല്ല കസ്റ്റമർ ഫ്രണ്ട്ലിയാണ്. സോ സ്വന്തമായിട്ടൊരു വീട് സ്വന്തമാക്കാനുള്ള സമയമാണിത്. ഈ ലോണിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള ലിങ്ക് ഏഹ്, ബയോയിലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം സ്വപ്ന വീട് സ്വപ്നമായി മാത്രം നിൽക്കാൻ പാടില്ല, റിയാലിറ്റി ആകണം.